ഈശോയിൽ പ്രിയമുള്ളവരെ, ഉൾപ്രേരണകളാണ് ദൈവാനുഭവത്തിൽ നമ്മളെ ലീഡ് ചെയ്യുന്ന ഘടകം. സോ ആന്തരികമായ പ്രചോദനങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ കേൾക്കണം. അതിനെ നിരന്തരം കേൾക്കണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കേൾക്കാതാകും. ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിട്ടുള്ള എല്ലാ മാനസിക അസ്വസ്ഥതകളുടെയും പുറകിലുള്ള റീസൺ ഞാൻ കണ്ടെത്തിയത് ഇതാണ്. ദൈവം എന്നെ പറഞ്ഞ പ്രചോദിപ്പിച്ച പല കാര്യങ്ങളും അല്ല, അത് വേണ്ട, അതിപ്പോൾ വേണ്ട, അത് ശരിയാവില്ല, ചിലപ്പോൾ അങ്ങനെയല്ല, അത് ആളുകൾക്ക് കൺവിൻസിങ് ആവില്ല, എനിക്ക് ചുറ്റുമുള്ള മനുഷ്യരെ അത് അംഗീകരിച്ച് തരില്ല, അല്ലെങ്കിൽ അത് വേണ്ട, ഇങ്ങനെ ഞാൻ ദൈവത്തിൻ്റെ പ്രേരണകളോട് നോ പറഞ്ഞുകൊണ്ട് ഞാൻ അതിനെ കേൾക്കാതിരുന്ന ഒരവസ്ഥ നമുക്കുണ്ടായാൽ ദൈവം നിങ്ങളെ പ്രത്യേകമായി ഒരു വിളിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ നിങ്ങൾക്ക് അറിയാം, അത്രയും മതി. അത്രേ അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾക്കറിയാം ദൈവം നമ്മളെ എങ്ങനെ പ്രചോദിപ്പിക്കുന്നു, നമ്മുടെ ഉള്ളിലാണ് ദൈവം ഉള്ളത്, ഇത്രയും ഇത്തരം ബേസിക് സ്പിരിച്വാലിറ്റി വരെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ ഉൾപ്രേരണകളെ കേൾക്കാതിരിക്കും തോറും നിങ്ങൾക്ക് സ്ട്രെസ് ഉണ്ടാവാനും ആങ്സൈറ്റി ഉണ്ടാവാനും നിങ്ങൾ സ്റ്റക്കായ പോലെ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് പോകും. പ്രത്യേകിച്ച് ദൈവം നിങ്ങളെ ഒരു പരിശീലനത്തിലൂടെ ഒക്കെ കടത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാം, അത്തരത്തിലൊക്കെ ഒരു സ്പിരിച്വൽ ഗ്രോത്ത് ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉൾപ്രേരണകളെ ഫോളോ ചെയ്യണം. ഈ ഉൾപ്രേരണകളാണ് നിങ്ങൾ ഇവിടം വരെ എത്തിച്ചത്. അപ്പം എന്നെ ഒരുപാട് ചെറിയതും വലുതുമായ അനുഭവങ്ങളിലൂടെ ഉൾപ്രേരണകളിലൂടെയാണ് ദൈവം ഇവിടം വരെ എത്തിച്ചത്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞപ്പം എനിക്ക് കുറച്ച് ആളുകളൊക്കെ ആയിട്ട് കണക്റ്റഡ് ഒക്കെ ആയപ്പോൾ എനിക്ക് തോന്നുവാണ്, ഈ ഇപ്പം ഈ ഉള്ളിൽ നിന്ന് പറയുന്ന ഈ കാര്യമുണ്ടല്ലോ, അതെനിക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് അത്ര കൺവിൻസിങ് അല്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകൾ അതിനെ അക്സെപ്റ്റ് ചെയ്യില്ല, ചിലപ്പോൾ എനിക്കെതിരെ അവർ സംസാരിച്ചേക്കാം. ഇങ്ങനെ ഒരു ഞാൻ ഇങ്ങനെ ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് ശരിക്കും എൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നത് ദൈവമാണെന്നുള്ള ബോധ്യം എനിക്ക് ഉണ്ടായിട്ടും എപ്പോഴും ദൈവം പറയണമെന്നൊന്നുമില്ല കേട്ടോ, അത് നമ്മൾ വേർതിരിച്ചറിയണം. അതിനുവേണ്ടി ഒരു കൃപ നമുക്ക് കിട്ടണം. അതിന് പല അടയാളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വെച്ച് നോക്കിയിട്ട് വേണം ദൈവം തന്നെയാണോ നമ്മളോട് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ. വൺസ് ഇത് ദൈവമാണ് പറയുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മനുഷ്യന്മാരെ ഓർത്തിട്ട് അത് വേണ്ട എന്ന് വെക്കാൻ പാടില്ല. ദൈവം എന്താണോ പ്രചോദിപ്പിക്കുന്നത്, ഇപ്പൊ സ്വത്ത് തർക്കമുണ്ട്, അത് അങ്ങ് എഴുതി കൊടുത്തേക്കാനാണ് ദൈവം പറയുന്നത്, അത് കുഴപ്പമില്ല, അതങ്ങ് കൊടുത്തേക്ക്, നിനക്ക് വേണ്ടതെന്ന് ഞാൻ തരാം, ഇതിന്റെ പേരിൽ നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത് എന്നാണ് ദൈവം പറയുന്നതെങ്കിൽ അയ്യോ ഇത് ലോകം മുഴുവൻ പറയും ഞാനൊരു മണ്ടനാണെന്ന് അല്ലെങ്കിൽ ഞാനൊരു മണ്ടിയാണെന്ന് കരുതി ഞാനത് മനുഷ്യർ പറയുന്നത് കേൾക്കാൻ പോകരുത്. അപ്പൊ മനുഷ്യർ പറയുന്നത് കേട്ടാൽ ഞാൻ ഒന്നാം സ്ഥാനം എൻ്റെ ദൈവത്തിനല്ല മനുഷ്യനാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു സ്ഥലത്ത് ദൈവം പിന്നെ നിൽക്കില്ല. ദൈവം പറയുന്നത് ഞാൻ രാജാവ് കൂടെയാണ്, ഞാൻ അസഹിഷ്ണുവായ രാജാവ് കൂടെയാണ്, ഞാൻ മാനിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ദൈവം. സോ ഉൾപ്രേരണകളെ ഫോളോ ചെയ്യാതെ നിങ്ങൾ മനുഷ്യനെ ദൈവത്തെക്കാൾ ഉപരിയായിട്ട് പ്രതിഷ്ഠിച്ചാൽ നിങ്ങൾ ഒരു നിങ്ങളുടെ ആത്മാവിൻ്റെ യാത്ര സ്റ്റക്കായി പോകും. അപ്പൊ എനിക്ക് സംഭവിച്ചതാണ്, എൻ്റെ സോളിനൊരു യാത്രയുണ്ട്, അല്ലെങ്കിൽ ദൈവം എന്നിലൂടെ പ്രവർത്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ദൈവം എന്നെ നയിക്കുന്ന ചില രീതികളുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് എന്നെ നയിച്ചുകൊണ്ട് ഒരാൾ പറയുന്നത് ഞാൻ നിരന്തരമായിട്ട് കേൾക്കുന്നില്ല എങ്കിൽ പിന്നെ അയാൾ എന്നോട് പറയാൻ പോകുന്നില്ലല്ലേ. അതുപോലെ തന്നെയാണ് ദൈവാത്മാവിന്റെ പ്രവൃത്തിയും സംഭവിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചിന്തയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് എപ്പോഴെല്ലാം സ്ത്രീകൾ അത് സഭയുടെ ഏതെങ്കിലും ഒരു നേതാവിനെയോ അല്ലെങ്കിൽ സഭയുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഒരു സഹായത്തിനെയോ യാചിക്കുന്ന സമയത്ത്, ഹെൽപ്പ് ചോദിക്കുന്ന സമയത്ത് എപ്പോഴും സ്ത്രീകൾ കേൾക്കുന്ന ഒരു സംഗതിയുണ്ട്. സ്ത്രീകളെ കൊണ്ട് സഹിക്കാൻ സാധിക്കും, ക്ഷമിക്കാൻ സാധിക്കും, മറക്കാൻ സാധിക്കും. അതുകൊണ്ട് മദ്യപാനി ആയിക്കോട്ടെ, അടിക്കുന്നവനായിക്കോട്ടെ, ക്രൂരത കാണിക്കുന്നവനായിക്കോട്ടെ, ഉത്തരവാദിത്തമില്ലാത്ത ഒരു ഭർത്താവായിക്കോട്ടെ, ഏത് മോശം അവസ്ഥയിലുള്ള ഭർത്താവാണെങ്കിലും നിങ്ങൾക്കതൊക്കെ ഏറ്റെടുക്കാനുള്ള കഴിവ് കർത്താവ് തന്നിട്ടുണ്ട്, നിങ്ങളത് ഏറ്റെടുക്കണം എന്ന് പറയും. അതിനതിന് ഒന്നും പറയാനില്ല. കാരണം അത് വ്യക്തിപരമായി ആ സ്ത്രീയുടെ കോൾ അതാണെങ്കിൽ ആ സ്ത്രീക്ക് അത് ഏറ്റെടുക്കാനുള്ള കൃപയുണ്ടായിരിക്കും, അവളത് ഏറ്റെടുക്കും. ആരും അവളോടൊന്നും പറയേണ്ട കാര്യമില്ല. മദ്യപാനിയും വിട്ടു പോകാൻ പോകുന്നില്ല, അടിമേടിക്കുന്നവനെയും വിട്ടു പോകാൻ പോകുന്നില്ല. അത് അവളുടെ വിളിയാണെങ്കിൽ തീർച്ചയായിട്ടും അവൾക്ക് അതിനുള്ള കൃപ ലഭിക്കും, അവൾക്കത് ഏറ്റെടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതുപോലെ തന്നെയാണ് പുരുഷന്മാരുടെ കാര്യം. നല്ല കഴിവും തൻ്റെ ഇടവും ധൈര്യവും ഉണ്ടായിരുന്ന പുരുഷന്മാരായിരിക്കാം. പക്ഷെ അതിസാമർഥ്യമുള്ള സ്ത്രീകളുടെ കീഴിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിരന്തരമായ കുറ്റപ്പെടുത്തലും നിരന്തരമായിട്ട് അവരെ ഒന്നിനും കഴിയില്ല ഒന്നിനും കഴിയില്ല എന്ന് പറഞ്ഞ് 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 മാനസികമായിട്ട് അവർ വല്ലാതെ ഗിവ് അപ്പ് ചെയ്ത് നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള സ്ത്രീകളുടെയൊക്കെ ഭർത്താക്കന്മാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ. അതൊരു പുരുഷന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമെന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര വലിയ സഹനാണ്. കാരണം പുരുഷനാണ് ലോകത്തിൽ നിവർന്ന് നിന്ന് നടന്ന് ജീവിക്കേണ്ട, അത് കുറെ കൂടെ ലോകത്തിനെ എക്സ്പോ എക്സ്പ്ലോർ ചെയ്യുന്നത് പുരുഷനാണ്, സ്ത്രീകളെക്കാളും ഒരു ഒതുങ്ങിയ ജീവിതമല്ല പുരുഷന്റെ. അപ്പൊ അങ്ങനെ ഒരു പുരുഷന് ഒരു സ്ത്രീയുടെ മാനസികമായിട്ടുള്ള പീഡനങ്ങൾ മൂലം ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുവാണെങ്കിൽ ആ പുരുഷനോട് നമ്മൾ ഇത് തന്നെയാണ് പറയുന്നത്, നീ സഹിക്കണം, നീ അവളെ ഉപേക്ഷിക്കരുത്, നീ മുന്നോട്ട് പോകണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഇത് അല്ലാത്ത മറ്റൊരു തലമുണ്ട്. ഒരു പുരുഷന് ഫിസിക്കൽ നീഡ്സ് എന്ന് പറയുന്നത് ദൈവം ഭയങ്കര ക്രമീകരിച്ചിരിക്കുന്ന രീതി തന്നെ അത് അത്യാവശ്യം നമ്മുടെ ഒരു അത്യാവശ്യം നല്ലൊരു നീഡായിട്ട് തന്നെയാണ് ദൈവം അത് നിങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് ഒരു പുരുഷന്റെ കുഴപ്പമല്ല, ദൈവം അവരങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സോ ശാരീരികമായ ആവശ്യങ്ങൾ, അത്തരത്തിലുള്ള ഇമോഷൻസ്, നീഡ് എന്ന് പറയുന്നത് പുരുഷന് താരതമ്യേന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൂടുതലാണ്. അതുകൊണ്ട് കുടുംബജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നവുമായിട്ട് നിങ്ങൾ ഒരു ഒരു സഭയുടെ ഏതെങ്കിലും ഒരു ആളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉപദേശകനെയോ ഒക്കെ നിങ്ങൾ നേടുന്ന സമയത്ത് ആദ്യം ചോദിക്കുക, ലൈംഗികമായിട്ടുള്ള ബന്ധം എങ്ങനെ പോകുന്നുണ്ടെന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും ഇപ്പൊ പോകുന്നുണ്ടായിരിക്കും, പോകുന്നുണ്ടാവില്ല, അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കും. അപ്പം എപ്പോഴും ഞാൻ കേൾക്കുന്ന ഒരു ഉപദേശമാണ്, പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ വലിയൊരു നീഡാണ്, ഇത് ഫുൾഫിൽ ആയാൽ തന്നെ അവൻ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ബിഹേവ് ചെയ്യും. അതൊരു തെറ്റിദ്ധാരണയാണ്. ഒന്ന്, ആവശ്യങ്ങൾക്ക് മാത്രം ഇത്തരം കാര്യങ്ങളെ സമീപിക്കുന്ന ആളുകളുണ്ട്. യാതൊരു തരത്തിലുള്ള മോറൽ വാല്യൂസും പാലിക്കാതെ, യാതൊരു തരത്തിലുള്ള മാന്യതയും പുലർത്താതെ ദാമ്പത്യത്തിലെ ലൈംഗികത ഉപയോഗിക്കുന്ന പുരുഷന്മാരുണ്ട്. അപ്പം അത് എന്ന് പറയുന്നത് അവൻ അവകാശപ്പെട്ട ഒരു സംഗതി നിങ്ങൾ കൊടുക്കാൻ നേരത്ത് അത് ശരിയായ മാർഗത്തിലാണ് അവൻ ചോദിക്കുന്നതും അല്ലെങ്കിൽ അവൻ അതിനു വേണ്ടി അപ്രോച്ച് ചെയ്യുന്നതെന്നും പുരുഷന്മാരും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എനിക്കൊരു ഫിസിക്കൽ നീഡുണ്ട്, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നുള്ളതല്ല, അതെൻ്റെ ഭാര്യയാണ്, അല്ലെങ്കിൽ അതെൻ്റെ ജീവിത പങ്കാളിയാണ്, വിവാഹത്തിന് ഞങ്ങൾ ഒന്നിച്ചവരാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ബോധ്യത്തോടു കൂടെ വേണം ഏതൊരു ദാമ്പത്യ ജീവിതത്തിലേക്കും ഒരു പുരുഷൻ കടന്നു വരാൻ വേണ്ടിയിട്ട്. ഇത് പുരുഷന്റെ ഫിസിക്കൽ നീഡിനെ ഇത്രയധികം പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു കൾച്ചർ അല്ലെങ്കിൽ ഒരു സമൂഹം അല്ലെങ്കിൽ ഒരു വിശ്വാസ സമൂഹം നമുക്കുണ്ട്. ഇനി ഇതുവരെ നിങ്ങൾ, ഞാൻ എവിടെയും കേട്ടിട്ടില്ല, ഞാൻ അതുകൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. പുരുഷന് എന്തുമാത്രം ഒരു ഫിസിക്കൽ നീഡുണ്ടോ അതുപോലെ തന്നെയാണ് സ്ത്രീക്ക് ഒരു ഇമോഷണൽ നീഡുണ്ട്. മനസ്സ് എന്ന് പറയുന്നത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. അതായത് പുരുഷന് ബുദ്ധി വലുതാണെങ്കിൽ സ്ത്രീക്ക് മനസ്സാണ് വലുത്. സോ സ്ത്രീയുടെ വൈകാരികമായ നീഡ്സ്, ഇമോഷണൽ നീഡ്സ്, ഒരു പുരുഷന് ഫിസിക്കൽ നീഡ്സ് ഫുൾഫിൽ ചെയ്ത് കൊടുക്കേണ്ടവളാണ് സ്ത്രീ എന്ന് പറയുന്ന അതേ വിശ്വാസ സമൂഹം ഇതും കൂടെ കേൾക്കണം. ഒരു സ്ത്രീയുടെ വൈകാരികമായ സംഗതി ഫുൾഫിൽ ചെയ്ത് കൊടുക്കേണ്ടവനാണ് പുരുഷൻ. അവൻ അതിനുള്ള പ്രാപ്തി ഇല്ലെങ്കിൽ അവ- അവനൊരു പങ്കാളിയെ തേടരുത്. ഒരു ഫിസിക്കൽ നീഡിന് വേണ്ടി മാത്രം നിങ്ങളൊരു പങ്കാളിയെ തേടരുത്. വിവാഹം എല്ലാവരുടെയും വിളിയല്ല. ഒരു പ്രായമാകുമ്പോൾ എല്ലാവരും അങ്ങ് കയറി കല്യാണം കഴിക്കുകയാണ്, അങ്ങനെയല്ല. ദേ നിങ്ങൾക്ക് അതിനൊക്കെയുള്ള പ്രാപ്തിയുണ്ടോ, കഴിവുണ്ടോ, നിങ്ങൾക്ക് ഒരു പാർട്ട്ണറെ കൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ, അവൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനുള്ള ശക്തിയുണ്ടോ, പ്രാപ്തിയുണ്ടോ, മാനസികമായിട്ടുള്ള വികാസമുണ്ടോ, ഇതിനൊക്കെ നിങ്ങളൊന്ന് അനലൈസ് ചെയ്തിട്ട് മാത്രമേ നിങ്ങളൊരു പങ്കാളിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഒരു പക്ഷെ കൂടുതൽ പ്രബോധകർ ഇത് മനസ്സ്, എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാത്തതെന്ന്. അപ്പൊ ഞാൻ ഈ റീസെന്റ്ലി പോലും കേട്ടൊരു കാര്യമുണ്ട്, പുരുഷന് ഫിസിക്കൽ നീഡ്സ് ഉള്ളത് കൊണ്ട് ഒരു ഭാര്യ അത് ഫുൾഫിൽ ചെയ്യാതെ പോയാൽ അവൻ മറ്റൊരു സ്ത്രീയെ സമീപിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം സ്ത്രീക്കാണെന്നാണ് നമ്മുടെ വിശ്വാസ സമൂഹം പോലും നമ്മളെ പഠിപ്പിക്കുന്നത്, അതിൻ്റെ നേതൃനിരയിലുള്ളവർ പോലും നമ്മളെ പഠിപ്പിക്കുന്നത്. ഞാനിത് വളരെ ചെറുപ്പം മുതലേ കേൾക്കുന്നുണ്ട്. ഞാൻ എപ്പോൾ ദാമ്പത്യത്തെക്കുറിച്ചുള്ള സംഗതികളെ കുറിച്ച് സംഭാഷണം ഉണ്ടായാലും ഈ ഒരു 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 സെന്റൻസ് ഞാൻ കേൾക്കാറുണ്ട്. പുരുഷൻ അവിശ്വസ്തത പുലർത്തിയാൽ അത് പുരുഷന് ദൈവം അങ്ങനെ സൃഷ്ടിച്ചുള്ളത് കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്തം സ്ത്രീക്കാണെന്ന്. ആദ്യമൊക്കെ ഞാനിതിനെ എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. ആദ്യം എനിക്ക് തോന്നി അയ്യോ എന്ത് വലിയ പ്രശ്നമാണെന്ന്. പിന്നെ ഞാൻ പിന്നെ എനിക്ക് ചിന്തകൾ കൂടിയപ്പോൾ എനിക്ക് തോന്നി അത് തെറ്റാണ് പറയുന്നത്, ശരി ഇതെന്താ ഇപ്പം ഇങ്ങനെ പറയുന്നത്, അതിപ്പോൾ പുരുഷനാണ്. പിന്നെ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു, ഒരു മുപ്പതുകളിലേക്ക് കടന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നു ശരിയാണ്, ഫിസിക്കൽ നീഡ് എന്ന് പറയുന്നത് പുരുഷന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ജീവിതം ഓരോരുത്തർക്ക് എന്താണ് വെച്ച് നീട്ടുന്നത് എന്നുള്ളത് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യം. പക്ഷെ അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ തലച്ചോറും ശരീരമൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നു. സോ ഇതൊരു നീഡ് തന്നെയാണ്. പക്ഷെ ഇതേ പ്രശ്നം തന്നെയാണ് സ്ത്രീകൾക്കും. ഒരു വൈകാരികമായിട്ടുള്ള നീഡ്, വൈകാരികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഒരു ജീവിത പങ്കാളിക്ക് സാധിക്കുന്നില്ല എങ്കിൽ സ്ത്രീ ദാമ്പത്യത്തിൽ ഏകാന്തത അനുഭവിക്കുന്നു. അവൾക്ക് ധൈര്യം കൊടുക്കാൻ ഒരാളില്ല, അവൾക്ക് എങ്ങനെ ജീവിക്കാൻ സഹായിക്കാൻ ഒരാളില്ല. മാനസിക നില തലത്തിൽ അവൾ ഒരുപാട് പോരാട്ടങ്ങൾ നടത്തേണ്ടി വരുന്നു. അവൾക്ക് ഒരു ഒരു നീഡ് ഫുൾഫിൽ ചെയ്ത് തരുന്നില്ല എങ്കിൽ അവളിൽ ഒരു അന്വേഷണം ഉണ്ടാവുകയും അവൾക്കും ഇതുപോലെ മറ്റെവിടെ നിന്നെങ്കിലും അത് കിട്ടിയാൽ, നിങ്ങൾക്കറിയാം ഇന്നത്തെ കാലല്ലേ, സ്ത്രീ ഒരു കാലഘട്ടത്തിലും ഒരു പ്രായത്തിലും സേഫ് അല്ല. എല്ലാ പ്രായത്തിലും സ്ത്രീ സ്ത്രീയെ വഴിതെറ്റിക്കാനും അല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കാനും ഒക്കെ ഒരു സാധ്യത നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റി ഉണ്ട്. അതിനിപ്പോ സ്ത്രീ ഇപ്പൊ കൗമാരത്തിലായിരിക്കുമ്പോഴുണ്ട്, യൗവനത്തിലായിരിക്കുമ്പോഴുണ്ട്, വാർദ്ധക്യത്തിലേക്ക് പോയാലുണ്ട്. വെച്ചാൽ മിഡിൽ മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീകളെയൊക്കെ എല്ലാവർക്കും, അവരെല്ലാവരും സൊസൈറ്റിയുടെ ഒരു ഒരു വിഭാഗം മനുഷ്യർ, ഇവരെ എങ്ങനെ വഴിതെറ്റിക്കാൻ നോക്കിയിരിക്കുന്നവരും ഇവരെ ഉപദ്രവിക്കാൻ നോക്കിയിരിക്കുന്നവരൊക്കെ ഉണ്ട്. സോ ഈ സമയത്ത് അവിടെ സ്ത്രീക്ക് ഒരു പ്രൊട്ടക്ഷൻ വേണം, സ്ത്രീക്ക് ഒരു സപ്പോർട്ട് വേണം, സ്ത്രീക്ക് ഈ ലോകത്ത് ജീവിക്കാനുള്ള ഒരു ഒരു കൂട്ട് വേണം. അതിനുവേണ്ടിയാണല്ലോ അവരെ വിവാഹത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക. ഇതൊന്നും ഫുൾഫിൽ ചെയ്ത് കൊടുക്കാതെ ഇമോഷണൽ തലത്തിൽ അവളെ എല്ലാ തരത്തിലും ഒറ്റയ്ക്കാക്കിക്കൊണ്ട് അവളുടെ മനസ്സിന്റെ യാതൊരു കാര്യവും ചെയ്തു കൊടുക്കാതെ അവളോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ അത് ശരിയല്ല. അപ്പൊ പുരുഷൻ ഒരു സ്ത്രീയെ ലഭി ഫിസിക്കൽ നീഡ് ലഭിക്കാത്തത് കൊണ്ട് മറ്റൊരു പുരുഷ ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പോയാൽ അതിന്റെ ഉത്തരവാദിത്തം അവന്റെ ഭാര്യയ്ക്കാണ് എന്ന് പറയുന്ന അതേ കൺസെപ്റ്റ് വെച്ച് നോക്കിയാൽ സ്ത്രീക്കുള്ള ഇമോഷണൽ നീഡ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റാതെ അവൾ മറ്റൊരാളുടെ അടുത്തേക്ക് പോയാൽ അതിന്റെ ഉത്തരവാദിത്തം അവളുടെ ഭർത്താവിനാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കില്ല. നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും അതൊരു പോരാട്ടമാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. അതായത് ഞാൻ ഞാൻ വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണ്. എനിക്ക് എപ്പോഴും വിളിച്ചിട്ട് നീ എവിടെയാ, നീ എന്ത് ചെയ്യുന്നേ എന്നൊന്നും ചോദിക്കേണ്ട ഒരാളിൻ്റെ ആവശ്യം എനിക്കില്ല. പക്ഷെ ഞാൻ ശക്തമായ വിശ്വാസ ജീവിതമുള്ള ഒരാളാണ്. എനിക്ക് സ്പിരിച്വൽ ലൈഫുണ്ട്, എനിക്ക് ദൈവമുണ്ട്, ഇതൊക്കെ എനിക്കുണ്ടെങ്കിലും I need A help. എനിക്ക് ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും ഇല്ല. ഒരു സ്ത്രീ ഒരു കുറച്ചൊക്കെ ഒതുക്കപ്പെട്ട ഒരു ജീവിതത്തിലാണ് ഇരിക്കുന്നത്. എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടിയാലും എനിക്ക് തോന്നുന്നില്ല ഒരു പുരുഷന് എക്സിന്റെ അറിവില്ലായ്മ ആണെന്നറിയില്ല, ഒരു പുരുഷന് എത്തിപ്പെടാമെന്ന് പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് എപ്പോഴും ഒരു സ്ത്രീക്ക് ഒരു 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 പ്ലേസ് ഉണ്ടായിരിക്കും അവളുടേതായിട്ടുള്ള. നമ്മൾ സാധാരണ കുടുംബിനി എന്നൊക്കെ പറയുന്നത് കുടുംബം മാത്രമല്ല, ലോകത്തിലാണെങ്കിൽ അവൾക്ക് അവളുടേതായൊരു സ്പേസ് ഉണ്ടായിരിക്കും, അവിടെ അവൾക്ക് എല്ലാം ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ വലിയ വലിയ ചില കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ, ചില സിറ്റുവേഷനുകൾ നേരിടുമ്പോൾ, ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവളെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, അവളുടെ ബ്രെയിൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്, അവളുടെ മൈൻഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. പുരുഷന്റെ ഫിസിക്കലായിട്ട് ദൈവം ആ പ്രത്യേകതകൾ കൊടുത്തിട്ടുള്ളത് പോലെ സ്ത്രീക്ക് മാനസികമായിട്ടുള്ള പ്രത്യേകതകൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ എത്ര ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സ്ത്രീയാണെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒക്കെ ഒന്ന് ചാരിക്കിടക്കാൻ ഒരു തോള് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം വൈകാരികമായി നിഷേധിച്ചുകൊണ്ട് അവളെ സഹിക്കുക, ക്ഷമിക്കുക, പൊറുക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. മാനസിക നില തെറ്റിയ തെറ്റുന്ന സ്ത്രീകളുണ്ട്. ഞാനതിൻ്റെ വക്കോളം വരെ എത്തിയിട്ടുള്ള ഒരാളുമാണ്. അപ്പൊ ദൈവം എന്നോട് പറയുന്ന കാര്യങ്ങളിൽ മൂവ് ഓൺ എന്നാണ് എന്നോട് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഈ വൈകാരികമായിട്ടുള്ള ഏകാന്തതയെ സ്പിരിച്വാലിറ്റി കൊണ്ടാണ് സാധാരണ സ്ത്രീകൾ ദൈവത്തിലേക്ക് വരുന്നു, ദൈവം ഉണ്ടല്ലോ എന്ന് ഓർക്കുന്നു. അല്ലെങ്കിൽ ഈ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, മക്കളിലേക്ക് ഈ എല്ലാ ഇമോഷൻസും കൊണ്ട് കൊടുത്തിട്ട് അവരിലേക്ക് ഫോക്കസ്ഡ് ആവുന്നു. ഇതൊന്നും ഒരു സമയത്തിനപ്പുറത്തേക്ക് ഇവരെ സഹായിക്കാൻ പോകുന്നില്ല. സോ സ്ത്രീയുടെ വൈകാരികമായ നീഡ്സ് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. അപ്പൊ നിങ്ങൾ പറയുവാണ് എനിക്ക് അങ്ങനെ അറിയില്ല, എനിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ല, ഞാൻ അവൾക്ക് ധൈര്യം കൊടുക്കണ പോലെ. ഇതെല്ലാം വെറുതെയാണ്, നിങ്ങളൊന്നും പറയണ്ട. എനിക്കൊരു സുഹൃത്തുണ്ട്, അവന് ഞാനും സംസാരിക്കാറില്ല, പക്ഷെ എനിക്കറിയാം ഒരു ആവശ്യം വന്നാൽ അവിടെ ഉണ്ടാവും. It's A ബിലീഫാണ്, അതൊരു വിശ്വാസമാണ്.
ഏഹ് അപ്പൊ ഇതൊരു ബന്ധമാണ്. ആ ബന്ധം മനസ്സിലുണ്ടെങ്കിൽ അത് എക്സ്പീരിയൻസ്ഡ് ആവും. നിങ്ങൾ പ്രകടനങ്ങൾ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയോടുള്ള മനോഭാവം എന്താണെന്ന് ഒരു സ്ത്രീക്ക് മനസ്സിലാവും. സ്ത്രീയുടെ മനസ്സ് സങ്കീർണമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് നിങ്ങൾ അവളിൽ നിന്ന് മറയ്ക്കാൻ ശ്രമിച്ചാൽ അവളെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ സ്ത്രീയെ മാനിപ്പുലേറ്റ് ചെയ്യാം, അവളെ നിങ്ങൾ സ്നേഹിക്കുന്നില്ല എങ്കിലും സ്നേഹിക്കുന്ന പോലെയൊക്കെ അവളെ ഇതാക്കാൻ സാധിക്കും. പക്ഷെ ഒരു സമയത്തിനപ്പുറത്തേക്ക് അവൾക്കത് എക്സ്പീരിയൻസ്ഡ് ആകും. സോ ഞാൻ ഈ വീഡിയോയിൽ ഇത്രയാണ് പറഞ്ഞു വയ്ക്കുന്നത്. പഴയ തത്വവും പറഞ്ഞ് ഇരിക്കരുത്. കാലഘട്ടം മാറി, സ്ത്രീകൾ മുന്നോട്ട് വന്നു, അവരുടെ തലച്ചോറിന്റെ ചിന്താരീതിയൊക്കെ മാറി. അപ്പം ഒരു പുരുഷന് ഒരു ഫിസിക്കൽ നീഡ് എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഇപ്പൊ സ്ത്രീക്കും അറിയാം. അവന്റെ ഫിസിക്കൽ നീഡ്സിനെ കുറിച്ച് സ്ത്രീക്ക് ബോധ്യമുണ്ട്. പലപ്പോഴും സ്ത്രീകൾ അതുകൊണ്ടാണ് പലപ്പോഴും അവർക്ക് അങ്ങനെ ഒരു ഉത്തേജനം ഉണ്ടാകുന്നില്ലെങ്കിലും പുരുഷനോട് സഹകരിക്കുന്നത്. സ്ത്രീക്ക് അറിയാം പുരുഷന്റെ ഇത്തരത്തിലുള്ള നീഡിന്റെ ഒരു ഡെപ്ത് എന്തുമാത്രം ഉണ്ടെന്നും അത് എന്തുമാത്രം ഫ്രീക്വൻസിയിൽ ഉണ്ടാവുന്നുണ്ടെന്നും സ്ത്രീക്ക് അറിയാം. അതേ കൺസേൺ നിങ്ങൾക്ക് പുരുഷന്മാർക്ക് സ്ത്രീകളെ കുറിച്ചും ഉണ്ടാകണം. അവൾക്ക് ഇമോഷണൽ നീഡുണ്ട്, അവൾ സെൻസിറ്റീവ് ആണ്, ഇമോഷണൽ ഡിപ്പെൻഡൻസി ഉള്ള ആളാണ്. അവൾ പറയണ എല്ലാ കാര്യം ഫിൽ ചെയ്ത് കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഒരു ധൈര്യം കൊടുക്കാനും ഒരു കൂട്ടാവാനും ഒരു ഇമോഷണലി ഞാനിവിടെ ഉണ്ട് എന്ന് നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ആ ഒരു കണക്ഷൻ കീപ്പ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അവൾ മാനസിക തലത്തിൽ പ്രലോഭനങ്ങളെ നേരിടും. നിങ്ങൾ ശാരീരിക തലത്തിൽ പ്രലോഭനങ്ങളെ നേരിടുന്നില്ലേ, അതുപോലെ സ്ത്രീ മാനസിക തലത്തിൽ പ്രലോഭനങ്ങളെ നേരിടും. അതൊരു പോരാട്ടമായി മാറും. പ്രാർത്ഥിച്ചത് കൊണ്ട് അത് മാറണമെന്നില്ല. ഒരു പ്രലോഭനം ഉണ്ടായ ഒരു ധ്യാനത്തിന് പോയി, അടുത്ത പ്രലോഭനം ഉണ്ടായ ഒരു ധ്യാനത്തിന് പോയി, എത്ര ധ്യാനം ഒരാൾ കൂടും? അതായത് ഫുൾഫിൽ ചെയ്യപ്പെടാത്ത ഒരു നീഡ് ഫിൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ദൈവം എന്ന കൺസെപ്റ്റ് വെച്ചിട്ട് ഫിൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു സമയത്തിനപ്പുറത്തേക്ക് പറ്റില്ല. എനിക്ക് പല സ്ത്രീകളെയും അറിയാം, ജീവിതത്തിന്റെ ഒരു ഒരു ഇമോഷണൽ കണക്ഷൻ ഇല്ലാത്ത പാർട്ട്ണറോട് കൂടെ ജീവിക്കുന്നു. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലും തെറ്റായ ബന്ധങ്ങളിലേക്ക് വീണു പോവുകയാണ്. ഒരു ഫിസിക്കൽ നീഡിന് വേണ്ടിയല്ല ഇവരൊന്നും പോകുന്നത്, ലസ്റ്റ് അല്ല ഇവരൊന്നും നയിക്കുന്നത്, മറിച്ച് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെന്നൊന്ന് തോന്നിപ്പിക്കാൻ, ഒരു ഇമോഷണൽ ആരെങ്കിലും കൂടെ ഉണ്ടെന്നൊന്ന് തോന്നിപ്പിക്കാൻ വേണ്ടി ഇവർ ഈ ബന്ധങ്ങളിലേക്ക് പോവുകയാണ്. സോ എങ്ങനെ നമുക്ക് കുറ്റം പറയാൻ പറ്റും? അവർക്ക് കിട്ടാത്തൊരു സംഗതിയുടെ അന്വേഷണം അവരിൽ ഉണ്ടാകുന്നു. സമരിയാക്കാരി സ്ത്രീയെ പോലെ തന്നെ അവർ ഈശോയെ കണ്ടുമുട്ടിയാൽ കുറേയൊക്കെ അവരുടെ സ്നേഹദാഹങ്ങൾ ഇല്ലാതാകും, ഈശോയിലേക്ക് അവർക്ക് എത്താൻ പറ്റും. കുറേ സ്ത്രീകൾ അങ്ങനെ ജീവിക്കുന്നുണ്ട്. എന്നാലും ചിലർക്കത് പോരാ. ചിലർക്ക് അങ്ങനെ ദൈവമുണ്ട് എന്നുള്ള അല്ലെങ്കിൽ ഗോഡ് എന്ന എക്സ്പീരിയൻസ് പോരാ. ഒരു ലിമിറ്റ് വരെ എൻ്റെ പേഴ്സണൽ ലൈഫിലും എനിക്കറിയാം ഗോഡ് is enough. പക്ഷെ ഭൂമിയിലായിരിക്കുന്നത് കൊണ്ട്, ഈ ലോകം ഇങ്ങനെ ആയതുകൊണ്ട്, നമ്മുടെ മനസ്സിങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ചിലർക്ക് ചിലർക്ക് കുഴപ്പമില്ലായിരിക്കുന്നേ. അത് നിങ്ങളുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, നിങ്ങളുടെ ജനറ്റിക്സ്, നിങ്ങളുടെ മാതാപിതാക്കൾ എങ്ങനെയാണ്, ഇതൊക്കെ വെച്ചിട്ട് ചിലർക്കത് കുഴപ്പമില്ലായിരിക്കും. ഇപ്പോൾ ഒരാളില്ലെങ്കിലും ഞാൻ എൻ്റെ കാര്യം നോക്കി പൊക്കോളാം എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ചില സ്ത്രീകൾ ഇമോഷണൽ ഡിപ്പെൻഡൻസി കൂടുതലുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ അവരെ ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് ഫിൽ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ അവരുടെ മനസ്സിന്റെ തലത്തിൽ അവർ പ്രലോഭനങ്ങളെ നേരിടുന്നു, അവർക്ക് ടെംപ്റ്റേഷനുകൾ ഉണ്ടാകുന്നു, അവർക്ക് തെറ്റുപറ്റാനുള്ള സാധ്യത ഉണ്ടാകുന്നു. ആ തെറ്റിന്റെ ഒരു പകുതി ഉത്തരവാദിത്തമെങ്കിലും നിങ്ങൾക്കുണ്ട്.
ഫിസിക്കൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ അപ്പുറത്ത് പോകുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാര്യയുടെ കുറ്റമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇമോഷണൽ നീഡ്സ് ഫുൾഫിൽ ചെയ്യാതെ അവൾ മറ്റൊരാളെ ഹെൽപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. സോ ഇത് ഞാൻ എവിടെയും പറഞ്ഞു കേട്ടിട്ടില്ല, ഇത് ഞാൻ പറയും. ഇത് സത്യമുള്ള കാര്യമാണ്. ഇത് എനിക്ക് പറയണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു വിഷയമാണ്. നിങ്ങൾ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കേണ്ട ആവശ്യകത വിശ്വാസ സമൂഹത്തിന്റെ ഇടയിലുമുണ്ട്, സഭയിലുമുണ്ട്. എല്ലാ കാലത്തും സ്ത്രീയെ ഒരേ കാര്യം പറഞ്ഞ് പിടിച്ചു നിർത്താൻ സാധിക്കത്തില്ല. സ്ത്രീയിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, സ്ത്രീയുടെ ചിന്താരീതിയിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ശക്തരായ സ്ത്രീയെ ചർച്ച് കണ്ടിട്ടുണ്ട്, ബൈബിളിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സോ ചിന്താശേഷിയുള്ള ഒരു സ്ത്രീയെ അതും ഇതും പറഞ്ഞൊന്നും കൺവിൻസ് ചെയ്യാൻ പറ്റത്തില്ല. അവളെ സംബന്ധിച്ചിടത്തോളം അവൾ ചിന്തിക്കും, എനിക്ക് കിട്ടാത്തൊരു സംഗതിയുടെ അന്വേഷണം എന്നിലുണ്ടാകുന്നു, അതിനുവേണ്ടി ഞാൻ പൊരുതേണ്ടി വരുന്നു, എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, ഞാൻ ധ്യാനങ്ങൾക്ക് പോകുന്നു, പ്രാർത്ഥിക്കുന്നു, ഇങ്ങനെ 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 ജീവിക്കുന്നു, എന്നിട്ടും അത് ഓക്കെ ആകുന്നില്ല എങ്കിൽ she need an answer. So അത് നിങ്ങളിൽ നിന്ന്, that is enough. സ്ത്രീക്ക് താൻ തൻ്റെ പുരുഷനിൽ നിന്ന് തന്നെയാണ് ഇത് വേണ്ടത്, അത്ര മതി. പക്ഷെ അത് കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്കും കൂടെ ഉണ്ട്. അത് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാൻ വേണ്ട അറിവിന് വേണ്ടിയിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നതിന് വേണ്ട കൃപയ്ക്ക് വേണ്ടിയിട്ടും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവം തീർച്ചയായിട്ടും നിങ്ങളെ ഒന്നിപ്പിച്ചതല്ലേ, അപ്പം അത് ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള അറിവും കഴിവൊക്കെ ദൈവം തരും. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ.